ഹലോ ഹലോ അപ്പൊ ചോദിച്ച മാംസിയെ പറ്റില്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാൻ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം അദ്ദേഹം അതിന്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം ആ, വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം സെപ്റ്റംബർ ഏഴ് പിറന്നാളാണ്. അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് പറയരുത്, വരുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാ എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും, സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാ- മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. ആ കേസ് ഡയറി കുടുംബവും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു. ഞങ്ങളുടെ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ ടീം മൊത്തം. മാനറിസം എന്ന് പറഞ്ഞാൽ ഞാൻ കു- കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തെ കണ്ടു വളർന്ന ഒരാളാണ്. കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഞാൻ ആദ്യമായിട്ട് പോലീസ് വേഷത്തിൽ കണ്ടത്. അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെ കാണിക്കാനും പറ്റില്ല. നമ്മുടെ കഥാപാത്രം എന്താണ്, അതിന് അതിന് അത് ചെയ്തു. ക്രിസ്റ്റി സാം എന്നുള്ള കഥാപാത്രമാണ്. അല്ലാതെ സിനിമ ഇൻസ്പയർ ആണ് അദ്ദേഹം. ആർക്കും ഇൻസ്പയർ അല്ലാത്തത്? എല്ലാവർക്കും ഇൻസ്പയർ അല്ലേ? അത് കുടുംബത്തിലുള്ള എനിക്ക് ഇച്ചിരി കൂടുതൽ ഇൻസ്പയർ ഉണ്ട്. ഞാൻ പുള്ളിയുടെ ഫാൻ ബോയ് ആണ് എന്തായാലും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ ഫാനായത്. ഈ സിനിമയുടെ ഡി എൻ എയുടെ ഇത് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താന്ന് ചോദിച്ചിരുന്നു. ഈ സിനിമയുടെ ഞാനിത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഏഹ്, ഇതിന്റെ ഡെഫിനിഷൻ പറഞ്ഞായിരുന്നു. കേസ് ഡയറി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇതിന്റെ ഡെഫിനിഷന്റെ ആവശ്യമില്ല. പറ്റി ആ ക്യാരക്ടറെ പറ്റി ഒന്നും ചോദിച്ചില്ല. ഞാൻ ട്രെയിലറൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം നല്ലത് പറഞ്ഞു. എന്ത് കഥാപാത്രം പോലീസാണ് ചെയ്യുന്നത് അറിയാം, അദ്ദേഹത്തിന് അറിയാം.
ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യമല്ലേ?
അപ്പൊ ഞാൻ രണ്ട് കാലഘട്ടമായിട്ട് എടുത്ത് നമ്മ ചേഞ്ചസ് വേണമായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് പോലീസ് പോലീസ് ലുക്ക് വേണമായിരുന്നു. ഇതിനു മുമ്പുള്ള ആ, കാലഘട്ടത്തിൽ വേറൊരു കോളേജ് സെറ്റപ്പും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിരുന്നു, ഒരു വേറെ കഥാപാത്രമായിരുന്നു. അപ്പൊ ഇതിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു താമസം, ബാക്കി ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അവരും ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഒരു കുറച്ച് നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ പോലീസിലേക്ക് എത്തിയത്. കാരണം ഈ പോലീസ് ഈ പോലീസ് എന്ന് പറയുന്ന ക്രിസ്റ്റി സാം എന്ന കഥാപാത്രത്തിന് ആവശ്യമായിരുന്നു ഗെറ്റപ്പ് ചേഞ്ചും. അത് പിന്നെ അതുപോലെ ഗോകുൽ ആ, ഗോകുൽ ആ, ജി ആണ് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസ് ഓഫീസർ. കാരണം അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അദ്ദേഹം അദ്ദേഹം വഴി അദ്ദേഹം വഴിയാണ് ഞാൻ പല ആ, തലങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ വിജയരാഘവൻ ചേട്ടൻ അതെന്നെ ഒരുപാട് ഹെൽപ്പ്.